നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ്, വെള്ളിയാഴ്ച ദിവസം. വെള്ളി ചൊവ്വ ദിവസങ്ങൾ ദേവി പ്രീതികരമായ ദിനങ്ങളാണ്. അന്നേ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഫലം ചെയ്യുന്നതാണ്. ഇവിടെ കുറച്ച് നക്ഷത്രക്കാർ, അതായത് ഏകദേശം ഒരു എട്ട് നക്ഷത്രക്കാർക്ക് നാളെ മുതലുള്ള ഒരു ജീവിതം ഭാഗ്യത്തിൻ്റെ തുടക്കമാകാൻ പോവുകയാണ്. കൂടാതെ പതിമൂന്നാം തീയതിയും ബുധൻ്റെ മാറ്റമൊക്കെ വരുന്നുണ്ട്. ഇത് വളരെയധികം ജ്യോതിഷത്തിൽ എടുത്തു പറയേണ്ടതായ വളരെയധികം മാറ്റം വരുന്ന ഒൻപത് നക്ഷത്രക്കാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാളെ അതിനുശേഷമുള്ള പതിമൂന്നാം തീയതി തുടങ്ങിയ ദിനങ്ങളൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ദിനങ്ങളാണ്. നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോൾ കയ്യിൽ കരുതുക. ചന്ദനത്തിരിയാകാം, കർപ്പൂരം, അങ്ങനെ എന്തും. അതേപോലെ പുഷ്പങ്ങൾ, നിങ്ങളുടെ കൈ കൊണ്ടിറുത്ത പുഷ്പങ്ങൾ അതൊരു ഹാരമാക്കി മാലയാക്കി ചാർത്തി ദേവിക്ക് സമർപ്പിക്കുകയാണെങ്കിലും ഏറ്റവും പ്രീതികരമായ കാര്യങ്ങളാണ്. നാളത്തെ ദിവസം ഈ പറയുന്ന നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാനായി പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നവർ, വിവാഹ കാര്യങ്ങളുമായി എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ വിവാഹം അങ്ങനെയുള്ള കാര്യങ്ങൾക്കായി നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തേണ്ടത് ഉത്തമമാണ്. നാളെ വെള്ളിയാഴ്ചയാണ്, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം വരുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ദിനമാണ്. നാളത്തെ ദിവസം മാത്രമല്ല, പതിമൂന്നാം തീയതി വളരെയധികം അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യമാകുന്ന ദിനമാണ്. ഗൃഹത്തിലും നിലനിന്നിരുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ഗൃഹാന്തരീക്ഷം വളരെയധികം സന്തോഷപ്രദമായി മുന്നോട്ട് പോകുന്ന ദിനങ്ങളായിരിക്കും. പുതിയ ചില കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് ഒരുപാട് നാളായി നടത്തി വച്ചിരിക്കുന്ന പ്ലാനാണ്, അതങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല എന്ന് വിഷമിക്കുന്ന നിങ്ങൾക്ക് ഈ രണ്ട് ദിവസങ്ങൾ തന്നെ ധാരാളമാണ്. അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ നടത്താനായി സാധിക്കും. സഹപ്രവർത്തകരുടെ ഒരു പിന്തുണയൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ചില സഹപ്രവർത്തകരാണ് വിലങ്ങ് തടിയായിട്ടൊക്കെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ പോലും പറഞ്ഞു തരാനോ സഹായിക്കാനോ ഉള്ള മനസ്സ് കാണിക്കാത്ത ആളുകൾ, അത് വളരെയേറെ പ്രയാസം നിങ്ങൾക്ക് നൽകുന്നുമുണ്ട്. അപ്പോൾ ഇനിയുള്ള സമയങ്ങൾ, പ്രത്യേകിച്ച് നാളെ മറ്റന്നാളുള്ള ദിവസങ്ങളൊക്കെ സഹപ്രവർത്തകരിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായ സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ഇവിടെ ബുധൻ്റെ അനുഗ്രഹം കൂടി ലഭിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്കും വളരെ ശോഭനമായ ദിവസങ്ങളാണ്. ഇനി കരാർ ജോലിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അല്പ അധ്വാന ഭാരമൊക്കെ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും കാര്യങ്ങളെ മേന്മയോടുകൂടി ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കുക എന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ വിജയമായി തന്നെ മാറുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ രോഗങ്ങളാൽ വലയുന്ന ആളുകളാണെങ്കിലും ഒരു ആശ്വാസ വാർത്തകളൊക്കെ ശ്രവിക്കാനും ശാരീരികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ വിടുതൽ ഉണ്ടാകാനും സാധ്യമാകുന്ന ദിവസമാണ്.
സന്താനങ്ങളിൽ നിന്ന് സന്തോഷാവഹമായ പല കാര്യങ്ങളുമൊക്കെ സംഭവിക്കുക. അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും ആശങ്കയിൽ നിലനിൽക്കുകയാണെങ്കിൽ ആ ആശങ്കകളൊക്കെ മാറി സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ശത്രു വിജയവും വന്നു ചേരുന്ന സമയമാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ബാധിക്കുന്നുണ്ട്. അതിൻ്റെ മനപ്രയാസവും ഉണ്ട്, അല്പം ഭയവുമുണ്ട്. അപ്പോൾ അതൊക്കെ മാറുന്ന വളരെയധികം ശാന്തവും സന്തോഷദായകവുമായ ഒരു സമയം തന്നെയാണ് നാളത്തെ ദിവസവും തുടർന്നുള്ള ദിനങ്ങളും പ്രദാനം ചെയ്യുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വാഹനയോഗമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. കാരണം ജന്മരാശിയുടെ അധിപനായ ബുധൻ ഉച്ചരാശിയിൽ തന്നെ നാലാം ഭാവത്തിലുള്ള സഞ്ചാരം നടത്തുന്നതിനാൽ തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് വാഹനയോഗമൊക്കെ തെളിഞ്ഞു കാണുന്ന സമയമാണ്. അപ്പോൾ വാഹനം മാറ്റി വാങ്ങാനോ പുതു വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ ഒന്നിലധികം വാഹനങ്ങൾ വന്നു ചേരാനൊക്കെയുള്ള യോഗം നിങ്ങൾക്കുണ്ട്. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന ദിവസങ്ങളാണ്. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുക. ഇതിനപ്പുറം നേട്ടങ്ങൾ ഇനിയും വന്നു ചേരും. ആത്മവിശ്വാസം കൈമുതലായുള്ള ഒരു കൂട്ടർ കൂടിയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം വിജയങ്ങൾ നിങ്ങളെ തേടി ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ ഈ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലൊരു മാറ്റമൊക്കെ വന്നണഞ്ഞിരിക്കുന്നത്. ഇനിയും അതിലേറെ നേട്ടം വന്നു ചേരേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ കൈമുതലായി നിങ്ങൾ കരുതേണ്ടത് ആത്മവിശ്വാസം വേണം. അതേപോലെ നല്ല പ്രവൃത്തികൾ ചെയ്യണം, ഭക്തി, ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിജയമുണ്ടാകും. കിട്ടേണ്ടതായ ധനം ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ കടം കൊടുത്ത് തുക കിട്ടാതിരിക്കുന്നതാണെങ്കിലും ഒക്കെ കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ആദായം വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. സഹപ്രവർത്തകരിൽ നിന്നും എന്തെങ്കിലും വേദനിപ്പിക്കുന്ന തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ തന്നെ വന്ന് നിങ്ങളോട് മാപ്പ് ചോദിക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. എടുത്തു ചാടിയുള്ള സംസാരം ആരോടും ചെയ്യാതിരിക്കുക, നിങ്ങൾക്കത് ശോഭിക്കുകയില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ഇപ്പോൾ പ്യുവറായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു പോസിറ്റിവിറ്റിയിൽ നിറഞ്ഞിരിക്കുന്ന സമയമായതിനാൽ നെഗറ്റിവിറ്റി വിറ്റി തരുന്ന അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നത് ഇപ്പോൾ നിങ്ങളുടെ ഒരു ശോഭനമായ ഭാവിക്ക് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിനം തുടർന്നുള്ള ദിനങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം കരുതലോട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഭാഗ്യവും ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. പൂയം നക്ഷത്രക്കാർക്കും ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നേരായി ഭവിക്കുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രീതികരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന എല്ലാവിധത്തിലുള്ള അനിശ്ചിതാവസ്ഥകളും മാറുന്ന സമയമാണ്. ചില എഗ്രിമെൻറ്റുകളൊക്കെ സൈൻ ചെയ്യാനായിട്ട് നാളത്തെ ദിവസവും മറ്റേനാൾ, അതായത് പന്ത്രണ്ടും പതിമൂന്നും തീയതികളൊക്കെ ശോഭനമായ ദിനമാണ്. ശുഭകരമായ ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. എന്തെങ്കിലും തർക്കങ്ങളിൽപ്പെട്ട് കേസോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിവാദങ്ങളിൽ വിജയിക്കാനുള്ള ഒരു ഭാഗ്യവും സമയവും കൂടിയാണ്. വിവാഹകാര്യങ്ങളിലും തീർപ്പാകുന്നതാണ്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള കാര്യങ്ങളുണ്ടാകും. മക്കൾ നിമിത്തം സമാധാനിക്കാനുള്ള കാര്യവും ജീവിതത്തിൽ വന്നു ചേരും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ അറിഞ്ഞ് കാര്യങ്ങൾ നടത്താനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്ന ദിവസവും തുടർന്നുള്ള ദിവസങ്ങളുമാണ് വരാൻ പോകുന്നത്.
ആയില്യം നക്ഷത്രക്കാർക്കും മേന്മയുടെ സമയമാണ്. ബുദ്ധി ഉപയോഗിച്ച് വേണം ഇനി മുന്നോട്ട് പോകുവാനായിട്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്, നല്ലത് തന്നെയാണ്. എങ്കിലും ചില സമയങ്ങളിൽ നിങ്ങൾക്കൂടെ മേന്മ കിട്ടണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ ബന്ധുക്കളിൽ നിന്ന് ചില എതിർപ്പുകൾ, ഒരു സ്വീകാര്യതയില്ലാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറി ബന്ധുക്കൾ സഹായത്തിന് വരികയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റം കണ്ട് അവർ വരെ അന്താളിക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഇവിടെ ബുദ്ധി പ്രവർത്തിക്കുക എന്നതാണ് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു വഴി. അതായത് നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ പ്രവർത്തിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ കുടുംബത്തിൽ പോലും പിന്നോക്കം ആവുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരാൽ തഴയപ്പെടുന്നൊരവസ്ഥ വന്നു ചേരുന്നത്. അപ്പോൾ നാളത്തെയും തുടർന്നുള്ള ദിവസങ്ങളും ഇനി നിങ്ങളുടെ ബുദ്ധി കൗശലം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി തരാനായിട്ട് ഭഗവാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി പ്രയോഗിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ഭഗവാനിൽ നിന്ന് ആ പോസിറ്റീവ് ഊർജ്ജം വാങ്ങിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുക. പന്ത്രണ്ടാം തീയതി തുടർന്ന് പതിമൂന്നാം തീയതിയൊക്കെ വളരെയധികം ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരുന്ന ദിവസമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പുതിയ ചില ചുമതലകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. ഏത് കാര്യവും ആലോചിച്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ഇവിടെ ബുധൻ്റെ ഉച്ചരാശിയിലാണെങ്കിലും ബുധൻ്റെ ആ ഒരു സഹായം നിങ്ങൾക്ക് ബുധൻ ഉച്ചത്തിൽ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ബുധൻ്റെ സഹായം നിങ്ങൾക്കിവിടെ ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ഗവേഷണമൊക്കെ നടത്തുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ശോഭനമായ ഒരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും, അതായത് ഇവിടെ യുക്തിപൂർവമായി കാര്യങ്ങളെ ചിന്തിക്കുക എന്നത് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഏത് കാര്യത്തിനും എന്താണ് വരും വരായികളെ മനസ്സിലാക്കി, പോരായ്മകളെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ മികവ് പുലർത്താം എന്നത് മനസ്സിലാക്കാനൊക്കെ നിങ്ങൾക്കിവിടെ ബുധൻ്റെ അനുഗ്രഹം വന്നു ചേരും. അത് ജീവിതത്തിൽ വളരെയധികം ഒരു നേട്ടമാണ്. എന്തെന്നാൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും വരും വരായികൾ അറിയാതെയാണ് നമ്മൾ എടുത്തു ചാടുന്നത്, പിന്നീട് ഖേദിക്കേണ്ടി വരികയും ചെയ്യും. ഇവിടെ ബുധൻ നിങ്ങൾക്ക് തെറ്റേതാണ് ശരി ഏതാണ് വേർതിരിച്ച് കാട്ടിത്തരാനുള്ള ആ ഒരു ഭാഗ്യത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അതൊരു മാറ്റമുണ്ടാകുന്നതാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ നിലവിലെന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകുന്ന സമയം കൂടിയാണ്. ഭരണി നക്ഷത്രക്കാർക്കും അനുകൂല സമയമാണ്. ആശയവിനിമയങ്ങളിൽ കൃത്യത പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങളിൽ ആ മറ്റു കേൾക്കുന്ന വ്യക്തിയിലേക്ക് അത് യഥാരീതിയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ബുധൻ്റെ അനുഗ്രഹം നിമിത്തം ആ ഒരു പ്രയാസം മാറുന്നതാണ്. ഇനി സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ധനതടസ്സമൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും പേപ്പർ കാര്യങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവസരം ധാരാളമായി വന്നു ചേരുകയും കഴിവുകൾ പ്രവർത്തിപ്പിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. യാത്രാക്ലേശങ്ങളൊക്കെ മാറുന്നതാണ്. ദൂരയാത്രയൊക്കെ ചെയ്യാനിരിക്കുന്നവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ടും അല്ലാതെയുള്ള പല യാത്രകൾ ചെയ്യാനിരിക്കുന്നവർക്കും യാത്രാക്ലേശങ്ങളൊക്കെ മാറി പൊതുവെ വളരെ നല്ല ഒരു മാറ്റത്തിൻ്റെ സമയങ്ങളാണ് കാണുന്നത്.
മകയിരം നക്ഷത്രക്കാർക്ക് മുൻപേ പരാജയപ്പെട്ട പല കാര്യങ്ങളും ഇനി നിങ്ങളൊന്ന് ആവർത്തിച്ച് നോക്കൂ, നിങ്ങൾക്ക് വിജയം ഉണ്ടാകുമെന്നത് സംശയം വേണ്ട. ആ പരാജയപ്പെട്ടു, ഇനി എന്നെക്കൊണ്ട് സാധ്യമാകില്ല എന്ന് പറഞ്ഞ് അതിനെ വെറുതെ കളയുകയല്ല വേണ്ട, വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ബുധൻ്റെ അനുഗ്രഹം നല്ല രീതിയിലുണ്ട്. ചില പഴയകാല സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. പുണ്യ സ്ഥലങ്ങളൊക്കെ ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പം നിലവിലൊരു തൊഴിലിൽ പോകാൻ നിൽക്കുന്നുണ്ട്, അത് പോകണോ പോകണ്ടായോ എന്നൊരു ചിന്തയിൽ നിൽക്കുകയാണ്. ഇവിടെ ബുധൻ്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകാവുന്നതാണ്. ആ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അനുകൂല ഫലവും ഉണ്ടാകുന്നതാണ്. ഭൂമി ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് അല്പ ലാഭ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഭാഗ്യം അനുകൂലമാണ്. സ്ഥലദൈവത്തിനെ പ്രീതിപ്പെടുത്തി ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചാൽ അതിൽ വിജയം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. പുണർത നക്ഷത്രക്കാർക്കും തൊഴിൽ വിജയം കാണുന്ന സമയങ്ങളാണ്. ഗൃഹനിർമ്മാണത്തിൽ അല്പം തടസ്സങ്ങളൊക്കെ വന്നിട്ട് ആ ഗൃഹനിർമ്മാണം പാതി വഴിയിലായ ആളുകൾക്ക് അത് വീണ്ടും തുടങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ചില മംഗളകർമ്മങ്ങൾ നടത്തിക്കാനുമൊക്കെയുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. മുടങ്ങിക്കിടന്ന വിദ്യാഭ്യാസം വീണ്ടും പുനരാരംഭിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മക്കളെ ഓർത്തുള്ള വ്യാകുലത മനസ്സിൽ ഒരുപാടുണ്ട്, അതൊന്നും ഇനി ആവശ്യമില്ല. മക്കൾ നിമിത്തവും സന്തോഷിക്കാനുള്ള ഭാഗ്യവും നേട്ടവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എട്ട് നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസവും തുടർന്നുള്ള ദിവസങ്ങളും വരാൻ പോകുന്ന മാറ്റത്തിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നാളത്തെ ദിവസം ഈ നക്ഷത്രക്കാർ തീർച്ചയായും അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തേണ്ടതും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദേവീപ്രീതി നേടേണ്ടതും അത്യാവശ്യമാണ്.